Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു evening vlog ആണ് കേട്ടോ. അപ്പോൾ വെറുതെ അങ്ങനെ ഇരുന്നപ്പം പുറത്ത് പോയി ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ നമ്മളെ അടുത്ത് തന്നെ നല്ലൊരു സ്പോട്ടുണ്ട്, അപ്പോൾ അവിടെ തന്നെ പോവാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 5:30 5:45ആയപ്പോൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇതാ റെഡിയായി. നല്ല മഴ വരുന്നുണ്ടായിരുന്നു. ആകാശമൊക്കെ ഇങ്ങനെ ഇരുണ്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയല്ലേ, പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇറങ്ങി കേട്ടോ. ബൈക്കിലും സ്കൂട്ടിലൊക്കെ ആയിട്ടാണ് പോയത്. നടന്നു പോകേണ്ട ദൂരം തന്നെ ഉള്ളൂ. കാരണം മഴ വരുന്നത് കൊണ്ട് ഇതാ അങ്ങനെ ബൈക്കിൽ പോയി. നമ്മുടെ ഒരു നാട്ടിൻ പ്രദേശമാണ് കേട്ടോ. നാട്ടിൻ പുറം എന്നൊക്കെ പറയുന്ന ഒരു നാട്ടിൻ പ്രദേശമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഇതാ അടുത്തെത്താറായിട്ടോ. ഇതാണ് ആ കട. ഒരു തട്ടുകട, ചായക്കട എന്നൊക്കെ പറയാം. നല്ല തിരക്കുള്ള കടയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ എത്തിയപ്പോൾ. നല്ല കാറ്റും നല്ല കണ്ടോ, നല്ല കാറ്റ്, മഴയൊക്കെ വരുന്നത് കൊണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ താത്താൻ്റെ മോൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് എത്ര മീനൊക്കെ കിട്ടിയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ അടുത്ത് വന്നു. അതുകൊണ്ട് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ചെറിയ മീനാണ്, എന്നാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പോഴേക്കും എന്താ എല്ലാവരും എത്തി. ഇതുകൊണ്ട് അവന് നമുക്ക് അവിടെ നിന്ന് ഒന്ന് പിടിച്ച് കാണിച്ചും തന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്നു. പണ്ട് ഈ പാലം വരുന്നതിന് മുമ്പ് തോണിയിലൊക്കെയാണ് ആളുകൾ അങ്ങോട്ടൊക്കെ ഇങ്ങനെ യാത്ര ചെയ്ത് ഉണ്ടായിരുന്നു പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നീട് പാലം വന്ന പിന്നെയാണ് ഇപ്പം എല്ലാവർക്കും നല്ല സൗകര്യമൊക്കെ ആയത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെ വരാറുണ്ട്. അപ്പോഴേക്കും മഴ വരുന്നത് കാരണം നമ്മൾ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് പോവാമെന്ന് പറഞ്ഞിട്ട് ഇതാ അങ്ങോട്ട് നടന്നു വന്നു. അപ്പോൾ എല്ലാ എണ്ണക്കടികളും ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ എണ്ണക്കടികളൊക്കെ. നമ്മൾ ഇവിടെ നിന്നാണ് ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഓരോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ ഉണ്ട് ചൂടോടെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മുട്ട ബജിയാണ് കേട്ടോ. ഞാൻ മുളക് ബജിയാണ് പറഞ്ഞത്. അതൊക്കെ കഴിച്ചു. എണ്ണക്കടികൾ ഇവിടുത്തെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ചായ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായ. ഇതാണ്ട് കുട്ടികളെല്ലാവരും കഴിച്ചു. ഇതെല്ലാവർക്കും വാങ്ങിച്ചു കൊടുത്ത് അവരൊക്കെ കഴിച്ചു. അപ്പം കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, കിളികളൊക്കെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടോ ലൈനായിട്ട്. ഇതാ അപ്പോഴേക്കും കുറച്ച് ഇരുട്ടായി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിട്ട് അവിടെ. അപ്പോൾ നമ്മളവിടെ നിന്ന് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കൂടി ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.